2026 സാമ്പത്തിക വർഷത്തേക്ക് ഇസ്രയേലിനായി 3.3 ബില്യൺ ഡോളർ സൈനിക സഹായത്തിന് അംഗീകാരം നൽകി യു.എസ് പ്രതിനിധി സഭ. വിദേശ സൈനിക ധനസഹായ പരിപാടിയുടെ കീഴിൽ വരുന്ന ഇത് ഇസ്രയേലിനെ നൂതന ആയുധ സംവിധാനങ്ങൾ നേടാൻ പ്രാപ്തമാക്കുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മിസൈൽ വിരുദ്ധ പരിപാടികൾക്കായുള്ള യു.എസ് പ്രതിരോധ ബജറ്റിന്റെ ഭാഗമായി ഇസ്രയേലിന് നൽകിയ 500 മില്യൺ ഡോളറിനൊപ്പമാണ് ബുധനാഴ്ച പാസാക്കിയ ഫണ്ട്. 2016-ൽ ഒപ്പുവച്ച കരാർ അനുസരിച്ച് 2028 വരെ ഓരോ സാമ്പത്തിക വർഷവും ഇസ്രയേലിന് അമേരിക്ക 3.8 ബില്യൺ ഡോളർ സൈനിക സഹായം നൽകണമെന്നാണ്. ജൂതരാഷ്ട്രത്തിനുള്ള യു.എസ് സൈനിക ധനസഹായം ഇസ്രയേലിന്റെ വിമർശകർക്കിടയിൽ വളരെക്കാലമായി വിവാദപരമായിരുന്നു. യു.എസ് സഹായം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ പറഞ്ഞിരുന്നു. അടുത്ത 10 വർഷത്തിനുള്ളിൽ സൈനിക സഹായം കുറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഷങ്ങളായി അമേരിക്ക ഞങ്ങൾക്ക് നൽകിയ സൈനിക സഹായത്തെ വളരെയധികം അഭിനന്ദിക്കുന്നു. പക്ഷേ ഇവിടെയും ഞങ്ങൾ പക്വത പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ യു.എസ് സൈനിക സഹായം പൂജ്യമായി കുറയ്ക്കുന്നത് പ്രവർത്തനത്തിലാണെന്നും Israel പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള തന്റെ സമഗ്ര പദ്ധതിയുടെ രണ്ടാം ഘട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണിതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഗാസ ഭരണത്തിനായുള്ള ദേശീയ സമിതി രൂപീകരിക്കുന്നതായി US president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. മേഖലയിലെ ദീർഘകാല സമാധാനം, പുനർനിർമ്മാണം, സാമ്പത്തിക പുനരുജ്ജീവനം എന്നിവ ലക്ഷ്യമിട്ടുള്ള 20 പോയിന്റ് റോഡ് മാപ്പാണിത്. പൊതുഭരണം, സാമ്പത്തിക വികസനം, അന്താരാഷ്ട്ര ഇടപെടൽ എന്നിവയിൽ വിപുലമായ പരിചയസമ്പന്നനായ ഒരു ടെക്നോക്രാറ്റിക് അഡ്മിനിസ്ട്രേറ്ററായ ഡോക്ടർ അലി ഷാത്ത് ആയിരിക്കും പുതുതായി രൂപീകരിച്ച എൻസിഎജിയെ നയിക്കുന്നത്. സുസ്ഥിരവും സ്വയംഭരണവുമായ സ്ഥാപനങ്ങൾക്ക് അടിത്തറ പാകുന്നതിനൊപ്പം ഗാസയിലെ അവശ്യ പൊതു സേവനങ്ങളുടെ പുനഃസ്ഥാപനം, സിവിൽ സ്ഥാപനങ്ങളുടെ പുനർനിർമ്മാണം, ദൈനംദിന ജീവിതം സുസ്ഥിരമാക്കൽ എന്നിവയ്ക്ക് മേൽനോട്ടം വഹിക്കുമെന്ന് യു.എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ പദ്ധതിയെ അംഗീകരിക്കുകയും ഗാസ സംഘർഷത്തിൽ നിന്ന് പുനർനിർമ്മാണത്തിലേക്കുള്ള പരിവർത്തന സമയത്ത് അന്താരാഷ്ട്ര മേൽനോട്ടം വഹിക്കുന്നതിനായി ഒരു സമാധാന ബോർഡ് രൂപീകരിക്കുന്നതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്ത ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയം 2025-ന് അനുസൃതമായാണ് ഈ വികസനം. പദ്ധതി നടപ്പിലാക്കുന്നതിനായി പ്രസിഡന്റ് ട്രംപിന്റെ അധ്യക്ഷതയിൽ ബോർഡ് ഓഫ് പീസിന്റെ ഒരു സ്ഥാപക എക്സിക്യൂട്ടീവ് ബോർഡ് രൂപീകരിച്ചു. ബോർഡിൽ ഇവ ഉൾപ്പെടുന്നു: Marco Rubio, state secretary Steve Witkoff, പ്രത്യേക അംബാസിഡർ ജാരഡ് കുഷ്നർ, പ്രത്യേക ദൂതൻ സർ ടോണി ബ്ലെയർ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Mark Rowan, Apollo Global Management CEO Ajay Banga, president ലോകബാങ്ക് റോബർട്ട് ഗബ്രിയേൽ. ഗാസയുടെ വീണ്ടെടുക്കലിന് കേന്ദ്രബിന്ദുവായ ഭരണശേഷി വികസനം, പ്രാദേശിക നയതന്ത്രം, അടിസ്ഥാന സൗകര്യ പുനർനിർമ്മാണം, നിക്ഷേപണ ആകർഷണം, മൂലധന സമാഹരണം എന്നിവയുൾപ്പെടെ ഓരോ അംഗവും നിർദ്ദിഷ്ട വകുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കും. ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ആരോ ലെറ്റ്സോണിനെയും ജോഷ് ഗുൻബോമിനെയും മുതിർന്ന ഉപദേഷ്ടാക്കളായി നിയമിച്ചിട്ടുണ്ട്. ബോർഡിന്റെ തന്ത്രപരവും നയതന്ത്രപരവുമായ കൽപ്പനയെ യഥാർത്ഥ നിർവഹണത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനുള്ള ചുമതല അവർക്കാണ്. മുൻ യുഎൻ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയും എക്സിക്യൂട്ടീവ് ബോർഡ് അംഗവുമായ നിക്കോളായ് മ്ലാഡെനോവ് ഗാസയുടെ ഉന്നത പ്രതിനിധിയായി പ്രവർത്തിക്കും. ബോർഡിന്റെ സമാധാനത്തിനും എൻസിഎജിക്കും ഇടയിലുള്ള പ്രധാന ബന്ധകനായി പ്രവർത്തിക്കും. സിവിലിയൻ സുരക്ഷാ സ്തംഭങ്ങളിലുടനീളം ഭരണം, പുനർനിർമ്മാണം, വികസന പ്രവർത്തനങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഉൾപ്പെടുന്നു. സുരക്ഷാ രംഗത്ത് മേജർ ജനറൽ ജാസ്പർ ജെഫേഴ്സിനെ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ കമാൻഡറായി നിയമിച്ചു. സുരക്ഷ നിലനിർത്തുക, സൈനികവൽക്കരണത്തെ പിന്തുണയ്ക്കുക, മാനുഷിക പ്രവേശനം സാധ്യമാക്കുക, പുനർനിർമ്മാണത്തിന് അനുകൂലമായ സുസ്ഥിരവും ഭീകരതയില്ലാത്തതുമായ അന്തരീക്ഷം ഉറപ്പാക്കുക എന്നിവയാണ് ഐഎസ്എഫിന്റെ ഉത്തരവാദിത്തം. സമാന്തരമായി ഫലപ്രദമായ ഭരണവും പൊതുസേവനങ്ങളും നൽകുന്നതിൽ ഉന്നത പ്രതിനിധി ഓഫീസിനെയും പിന്തുണയ്ക്കുന്നതിനായി ഗാസ എക്സിക്യൂട്ടീവ് ബോർഡ് സ്ഥാപിക്കപ്പെടുന്നു. അതിന്റെ പ്രാരംഭ അംഗങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. News desk, Keralakaumudi.